നമസ്കാരം. മനസ്സിലായോ സാറേ? ഒരൊറ്റ ചോദ്യമാണ് നമ്മുടെ Nilambur M L A P V Anvar. ചോദ്യം ആരോടാണ് എന്ന് വ്യക്തമല്ല. എങ്കിലും ആ ചോദ്യം A D G P M R Ajith കുമാറിനോടാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ചോദ്യത്തിനൊപ്പം ഒരു ചിത്രമുണ്ട്, നമ്മുടെ വിനായകന്റെ ചിത്രം. കലികൊണ്ട് കലങ്ങിയ കണ്ണുകളോടെ പ്രതികാരവാഞ്ചയോടെ ഇരിക്കുന്ന വിനായകന്റെ ചിത്രം. നമ്മുടെ അമ്പൂക്ക അങ്ങനെയാണ്. തൻ്റെ വെല്ലുവിളികളും ചോദ്യങ്ങളുമൊക്കെ ഒരു ചിത്രത്തിലൂടെ, ഒരു വാക്കിലൂടെ പറഞ്ഞ് ആരാധകരെ കോൾമയിർ കൊള്ളിക്കാൻ മിടുക്കനാണ്. അമ്പൂക്കയുടെ ഈ ഒറ്റ വരിയും ഈ ഒരു ചിത്രവും ആരാധകരെ ഹരം പിടിപ്പിച്ചിരിക്കുന്നു. അവർ ആവേശത്തോടുകൂടി mrajithkumar എന്ന പിണറായിയുടെ വലം കൈയായ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ ചോരയ്ക്ക് വേണ്ടി കൊല വിളിക്കുന്നു. PV Anvar എന്ന നിലമ്പൂർ സുൽത്താനോട് കളിക്കാനിറങ്ങിയ എ ഡി ജി പിയുടെ വിധിയെ ഓർത്ത് അവർ വിക്കറ്റ് വീഴ്ചയായി ആഘോഷിക്കുന്നു. മനസ്സിലാകാത്തവർക്ക് നന്നായി തന്നെ മനസ്സിലാക്കി കൊടുക്കണം സഖാവേ. അനീതികൾക്കെതിരെ സഖാവിനൊപ്പം ലക്ഷ്യത്തിലെത്തും വരെ പോരാട്ടം തുടരണം സഖാവേ. ചിലർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, പതുക്കെ പതുക്കെ മനസ്സിലാകും, അടിവേരുൾപ്പെടെ വെട്ടും. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടം ഇനിയും ശക്തമായി തുടരുക. അടുത്ത വിക്കറ്റ് ആരാ? ഒരു ക്ലൂ തരൂ സഖാവേ, ബാക്കി ഞങ്ങൾ ഏറ്റെടുത്തോളാം. അഭിവാദ്യങ്ങൾ. ഒരുത്തനെയും വിടരുത്, സാധാരണക്കാരായി ഒരുപാട് പേർ കൂടിയുണ്ടാവും സഖാവേ. അങ്ങനെ പോവുകയാണ് പിന്തുണ. അതിൽ ഒന്നുകൂടി വായിക്കാം. ബഷീർ കക്കയം, സി പി എം നിങ്ങളെ ഒരുപക്ഷെ തള്ളിപ്പറഞ്ഞേക്കാം, എം എൽ എ പദവി പോലും ഭീഷണിയായേക്കാം, അധികാര സ്ഥാനമാനങ്ങളിൽ നിങ്ങളെ ഭ്രഷ്ട് കൽപ്പിച്ചേക്കാം. തളരരുത്, മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടൊരിക്കലും വെക്കരുത്. ഒറ്റയാനയുടെ ചങ്കൂറ്റത്തോടെ മുന്നോട്ട് പോവുക. നീതി കാംക്ഷിക്കുന്ന മതേതര ജനാധിപത്യ വിശ്വാസികൾ നിങ്ങളുടെ കൂടെയുണ്ടാവും. പുഴുക്കുത്തുകൾ പോലീസ് സേനയിൽ മാത്രമല്ല പാർട്ടിയിലും ഉടലെടുക്കുന്നുണ്ട്. ജാഗ്രതയായി ഓർക്കണം, കൊലപാതകമടക്കം വഞ്ചനയടക്കം അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു ജനപ്രതിനിധിയെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായി ആഘോഷിക്കുന്ന തിരുമണ്ടന്മാർ ഈ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നത്. എന്തായാലും ഈ ആഘോഷമൊക്കെ നടക്കാൻ കാരണം A D G P M R Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ്. ഇത് പി വി അൻവറുടെ വിജയമാണ് എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഓർക്കണം, കൊലപാതകം, സ്വർണ്ണക്കടത്ത്, അനധികൃത സ്വത്ത് സമ്പാദനം, അഴിമതി, സ്വർണം പൊട്ടിക്കൽ, ലഹരി മാഫിയയുമായുള്ള ബന്ധം തുടങ്ങിയ ഒരു ഗുണ്ടയ്ക്ക് പോലും കൊടുക്കാൻ കഴിയാത്ത അനേകം കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് വിശ്വസിക്കുകയും നൊട്ടേറിയസ് ക്രിമിനൽ എന്ന് കൂടെ കൂടെ ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ക്രമസമാധാന ചുമതല വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതാണ് ഈ ആഘോഷത്തിന് കാരണം. എത്ര മണ്ടന്മാരാണ് അമ്പൂക്കയുടെ ഫാൻസ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവുണ്ടോ? ഇത്രയധികം ഗൗരവമായ കുറ്റകൃത്യങ്ങൾ ഈ എ ഡി ജി പി ചെയ്തെങ്കിൽ അന്വേഷണം നടക്കുമ്പോഴെങ്കിലും അദ്ദേഹത്തെ മാറ്റി നിർത്തണ്ടേ? അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു, മൊഴിയെടുക്കുന്നു, അന്വേഷണം നടത്തുന്നു. എന്നിട്ടും ഇവർ ആഘോഷിക്കുകയാണ് ഒരു വിജിലൻസ് അന്വേഷണത്തിന്റെ പേരിൽ. കൊലപാതകവും സ്വർണ്ണക്കടത്തും ലഹരിക്കടത്തും അടക്കമുള്ളവ ഡി ജി പി തന്നെ അന്വേഷിക്കുമ്പോൾ അതിലെ അഴിമതി ഭാഗം ഇപ്പോൾ അന്വേഷിക്കാൻ വിജിലൻസിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇതിലെന്തെങ്കിലും അത്ഭുതമുണ്ടെന്ന് കരുതാൻ എനിക്ക് സാധ്യമല്ല. കാരണം തനിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കണം എന്ന് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും എഴുതി ചോദിച്ച ആളാണ് A D G P Ajith Kumar. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം അൻവറുടെ മാത്രം ആവശ്യമല്ല, എ ഡി ജി പിയുടെ കൂടെ ആവശ്യമാണ്. ഇങ്ങനെ താൻ അഴിമതി നടത്തിയിട്ടില്ല, താൻ കൈക്കൂലി വാങ്ങിയിട്ടില്ല, താൻ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടില്ല, താൻ കൊലപാതകം നടത്തിയിട്ടില്ല, താൻ സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്നിട്ടില്ല, അതുകൊണ്ട് ഇതൊക്കെ അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ തീർച്ചയായും അന്വേഷിക്കണം. അന്വേഷിക്കേണ്ട എന്ന് പറയുന്നത് ആരാണ്? ആരെങ്കിലും അന്വേഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അജിത് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആരോപണമുണ്ടായാൽ അന്വേഷിച്ചേ മതിയാവൂ. ആ അന്വേഷണത്തിന്റെ പേരിൽ ഇങ്ങനെ നെഞ്ചു വിരിച്ച് ദാദാ കളിക്കണമെങ്കിൽ എന്തൊരു ദയനീയമായ അവസ്ഥയിലാണ് ഈ അൻവറും അൻവറുടെ ഫാൻസും എന്നോർക്കണം. അന്വേഷിക്കുക തന്നെ വേണം. അൻവർ ആരോപിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഒന്നെങ്കിലും ഈ എ ഡി ജി പി ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം, തുറുങ്കിലടക്കണം. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൈക്കൂലി വാങ്ങുകയോ അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിയമം പറയുന്ന ശിക്ഷ എന്തോ കൊടുക്കണം. എന്നാൽ അദ്ദേഹം കൊലപാതകമോ സ്വർണ്ണക്കടത്തോ ലഹരി കച്ചവടമോ നടത്തിയിട്ടുണ്ടെങ്കിൽ പിരിച്ചുവിട്ടാൽ മാത്രം പോരാ, അപ്പോൾ തന്നെ അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കണം. കാരണം പോലീസ് സേനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ നീതി വാഴ്ച അട്ടിമറിക്കപ്പെടും. പക്ഷെ രണ്ട് ചോദ്യം മാത്രം ബാക്കിയാവുകയാണ്. ഇത്ര ഗൗരവമുള്ള ആരോപണങ്ങൾ, ഇത്ര ശക്തമായ ആരോപണങ്ങൾ അൻവർ ഉയർത്തിയിട്ടും അതേക്കുറിച്ച് അന്വേഷണം ഉന്നത തലത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ട് അജിത് കുമാറിനെ മാറ്റി നിർത്തുന്നില്ല എന്ന ചോദ്യം. അജിത് കുമാർ ഔദ്യോഗിക ചുമതലയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ അന്വേഷണത്തെ നേരിട്ടാൽ അതെങ്ങനെ ശരിയാവും? ഈ ചോദ്യം ഉന്നയിക്കാൻ അൻവറിനും അൻവറിന്റെ ഊള ഫാൻസിനും എന്തുകൊണ്ട് കഴിയുന്നില്ല? അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തേണ്ടതാണ്. സുജിത് ദാസിനോട് ചെയ്തതുപോലെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥനെ പിന്നെ ഒരു പവറുമില്ല. സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണം മുമ്പോട്ട് പോയാൽ മാത്രമേ അമ്പൂക്ക ഫാൻസിനെ പറഞ്ഞത് ചെയ്തു എന്ന് അഭിമാനിക്കാൻ വകയുള്ളൂ.
അത് ചെയ്യിപ്പിക്കാതെ ഇങ്ങനെ കിടന്നുരുളുന്നത് അഡ്വക്കേറ്റ് ജയശങ്കറുടെ തലയിൽ ഒഴിക്കാൻ വേണ്ടി ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന മലത്തിൽ കിടന്നുരുളുന്നതിന് തുല്യമാണ് എന്ന് അൻവർ ഇനിയെങ്കിലും മനസ്സിലാക്കുക. രണ്ടാമത് ഒരു ചോദ്യം കൂടിയുണ്ട്. ഇത്ര ഗൗരവമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച അൻവർ എന്തുകൊണ്ടാണ് ഇത് സംബന്ധിച്ച ഒരു തെളിവും അന്വേഷണ സംഘത്തിന് കൈമാറുകയോ പുറത്തുവിടുകയോ ചെയ്യാത്തത്? ഒരാളെ നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് വിളിക്കുന്നു, അയാൾക്കെതിരെ വലിയ ഗൗരവമേറിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, തൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറയുന്നു. ഈ തെളിവുകൾ എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? ഈ ചോദ്യത്തിനും അമ്പുക്ക ഫാൻസ് ഉത്തരം പറയണം. A D G P Ajith കുമാറിനെതിരെയുള്ള അന്വേഷണത്തെക്കുറിച്ച് ഇന്നത്തെ പത്രങ്ങളിൽ വന്ന വാർത്തയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൽ, അതായത് കവടിയാറിൽ ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപ മുടക്കി വീട് നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ്. സ്വർണ്ണക്കടത്തും മയക്കുമരുന്ന് കടത്തുമൊക്കെ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. അഴിമതിയാണ് വിജിലൻസ് സംഘം അന്വേഷിക്കുന്നത്. ഈ അന്വേഷണ വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ പറഞ്ഞിരിക്കുന്നത് ഒരു ഓൺലൈൻ ചാനൽ ഉടമ A D G P Ajith കുമാറിന് കൊടുത്ത കൈക്കൂലിയെക്കുറിച്ച് അന്വേഷിക്കുമെന്നാണ്. ആ ഓൺലൈൻ ചാനൽ മറുനാടനും അതിൻ്റെ ഉടമ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന എളിയവനായി ഞാനുമാണ് എന്ന് മറുനാടൻ പ്രേക്ഷകർക്കെങ്കിലും അറിയാം. അതായത് വിജിലൻസ് അന്വേഷണ പരിധിയിലേക്ക് മറുനാടനും എത്തിയിരിക്കുന്നു എന്നർത്ഥം. A D G P Ajith Kumar കൈക്കൂലി വാങ്ങിയവനാണെങ്കിൽ കൈക്കൂലി കൊടുത്തവനാണ് മറുനാടൻ ഷാജൻ. ഇതാണ് ഗൗരവമായി അന്തരീക്ഷത്തിൽ ഉയരുന്ന ആരോപണം. കൈക്കൂലി വാങ്ങുന്നത് പോലെ തന്നെ കൈക്കൂലി കൊടുക്കുന്നതും കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ അന്തം കമ്മികളുടെ ഭാഷയിൽ വേണമെങ്കിൽ പറയാം, ഒടുവിൽ മറുനാടൻ കുടുങ്ങി തുറുങ്കിലേക്ക് പോകുന്നുവെന്ന്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഈ അൻവറും ഇപ്പോൾ മറുനാടന്റെ കൂട്ടുപ്രതിയായിരിക്കുന്ന A D G P Ajith Kumar മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന്റെ സൈബർ ശിങ്കിടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറുനാടനെ വേട്ടയാടുകയായിരുന്നു. ആ വേട്ടയാടലിനൊടുവിലാണ് വേട്ടക്കാർ തമ്മിൽ ഭിന്നിക്കുന്നതും വേട്ടയ്ക്ക് നേതൃത്വം കൊടുത്ത എ ഡി ജി പിയും വേട്ടയ്ക്ക് ഇരയായ മറുനാടനും ഒറ്റക്കക്ഷികളാണ് എന്ന ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുന്നതും. ഈ വാർത്ത പുറത്തു വന്നതോടെ അന്ന് മറുനാടനെ തുറുങ്കിലടയ്ക്കാൻ കഴിയാത്തതിൽ ഖിന്നരായിരുന്ന അടിമകളായ അന്തം കമ്മികളും രാഷ്ട്രീയ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന, അതായത് ഇസ്ലാമിക രാഷ്ട്രവാദം മൗലികവാദം ഉയർത്തുന്ന വളരെ ചെറിയ ഒരു വിഭാഗം വരുന്ന സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുള്ള ഒരു വിഭാഗവും നിരാശരായിരുന്നു. അവർ മാത്രമാണ് രാഷ്ട്രീയ ഭേദമന്യേ മറുനാടന്റെ ചോരയ്ക്ക് വേണ്ടി ബഹളം വെച്ചതും മറുനാടൻ അവസാനിച്ചു എന്ന് കരുതി പടക്കം പൊട്ടിച്ചതും. ഏതു നിരപരാധിയുടെ പേരിലും ഒരു കള്ളക്കേസെടുത്താൽ ജയിലിലടയ്ക്കുന്ന സംവിധാനമാണ് നമുക്കുള്ളത്. കാരണം ഒരാൾ കുറ്റക്കാരനാണോ എന്ന് നോക്കിയിട്ടല്ല അയാളുടെ മേൽ കുറ്റം ചുമത്തുമ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്, അയാളുടെ മേൽ ചുമത്തിയിരിക്കുന്ന കേസിന്റെ ഗൗരവമനുസരിച്ചാണ്. ജയിലിലടയ്ക്കാൻ കഴിയുന്ന ഗൗരവമേറിയ രണ്ട് ഡസനിലേറെ കേസുകൾ മറുനാടനെതിരെ ഈ കാലയളവിൽ ചുമത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാട്ടു നടപ്പനുസരിച്ച് മറുനാടൻ ജയിലിലാകാവുന്നതേ ഉള്ളൂ. ആ ജയിലിലാവാതിരുന്നത് എ ഡി ജി പിയുടെ സഹായം കൊണ്ടാണ് എന്നാണ് അൻവറും കൂട്ടാളികളും പറയുന്നത്. ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു തൽക്കാലം ജയിലിൽ പോവേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിൽ പോലും ഇവർ കരുതുന്നത് എ ഡി ജി പി സഹായിച്ചു എന്നാണ്. അങ്ങനെയെങ്കിൽ അത് വലിയ ക്രിമിനൽ കുറ്റമാണ്.
അത് വഞ്ചന മാത്രമല്ല, അൻവറിന്റെയും മുഖ്യമന്ത്രിയുടെയും ഗൂഢാലോചനയ്ക്ക് കൂടെ നിന്നിട്ട് വേട്ടക്കാരനെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് വേട്ടമൃഗത്തോട് കരുണ കാട്ടുന്നത്, വേട്ടമൃഗത്തിനെ രക്ഷപ്പെടാൻ അവസരമൊരുക്കി കൊടുക്കുന്നത് വഞ്ചന മാത്രമല്ല, കുറ്റവുമാണ്. പ്രത്യേകിച്ച് പോലീസിന് ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്തെങ്കിൽ അത് ഗൗരവമേറിയ കുറ്റമാണ്. അയാളിൽ നിന്നും നീതി ആർക്കും കിട്ടില്ല. അനീതിക്കകത്ത് പോലും നീതി ഉണ്ടാവണം. നമ്മുടെ നാട്ടിലെ പല ഗുണ്ടകളോടും ഞാൻ പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ ഗുണ്ടാപ്പണി ചെയ്യുമ്പോഴും അവർക്കൊരു നീതിയുണ്ട്. ആ അനീതിക്കകത്തെ നീതിബോധമാണ് അജിത് കുമാർ ലംഘിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും മറുനാടൻ ജയിലിലാവില്ലേ? അജിത് കുമാറെ രക്ഷിക്കാൻ പിണറായിയുണ്ട്. മറുനാടനെ പിണറായിക്ക് രക്ഷിക്കേണ്ട കാര്യമില്ല, രക്ഷിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണം മറുനാടനിലേക്ക് എത്തുമ്പോൾ, അന്വേഷണത്തിന് വിധേയമാകും എന്നുറപ്പാകുമ്പോൾ, കാരണം അന്വേഷണ വിഷയങ്ങളിൽ ഇത് ഉൾപ്പെട്ടിട്ടുണ്ട്. മറുനാടനെ നോട്ടീസ് നൽകി വിളിപ്പിക്കുമെന്ന് തീർച്ചയാണ്. തീർച്ചയായും മറുനാടനെ ഔദ്യോഗികമായി നോട്ടീസ് തരും. വേണമെങ്കിൽ ആ നോട്ടീസിനെതിരെ മറുനാടന് കോടതിയിൽ പോകാം. ഇതാ എന്നെ ശല്യപ്പെടുത്തുന്നു, ഞാനുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്തൊരു വിഷയത്തിന്റെ പേരിൽ എനിക്ക് നോട്ടീസ് അയച്ച് എന്നെ ബുദ്ധിമുട്ടിക്കുന്നു, അതിൽ നിന്ന് എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ കോടതി സ്റ്റേ തരാം. കാരണം ഞാൻ കൈക്കൂലി കൊടുത്തു എന്നതിൻ്റെ ഒരു തെളിവുമില്ലാത്തുള്ള ആരോപണമാണ്. ഞാനൊരു സാധാരണ പൗരൻ എന്ന നിലയിൽ എനിക്ക് എൻ്റെ ജോലിയും എൻ്റെ ജീവിതവും മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളത് അതില്ലാതാക്കാൻ ശ്രമിച്ചാൽ കോടതിയെ സമീപിക്കാം. പക്ഷെ ഞാനത് ചെയ്യില്ല. ഞങ്ങളുടെ പോളിസി അന്വേഷണം വേണമെന്നതാണ്. ഇത്ര ഗൗരവമേറിയ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അന്വേഷണം നേരത്തെ നടത്തേണ്ടതായിരുന്നു. ഈ ആരോപണം വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസമാകുന്നു. അതുകൊണ്ട് ഇനിയും അത് വൈകരുതേ, അന്വേഷിക്കണം. ഇങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ, കൈക്കൂലി വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തുറുങ്കിൽ അടയ്ക്കണം. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്, ആർക്കും അപ്രമാദിത്യമില്ല. കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും മറുനാടനല്ല ഹരിചന്ദ്രനാണെങ്കിലും ജയിലിലാവണം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് മറുനാടൻ ചോരയ്ക്കായി കാത്തിരിക്കുന്നവരെ, നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. മറുനാടനെതിരെ ഒടുവിൽ ഗൗരവമായ ഒരു അന്വേഷണം വരുന്നു. അന്വേഷണത്തിനൊടുവിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ മറുനാടൻ തുറങ്കിലേക്ക് പോകുന്ന കാലം വരട്ടെ എന്ന് നിങ്ങൾക്കും ഞാൻ ആശംസകൾ നൽകുന്നു.